Hi friends, welcome to Vlogs with Raji. ഇത് തമിഴ്നാട് സ്പെഷ്യൽ തിരുനെൽവേലി സാമ്പാർ പൊടിയാണ്. അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല, കുറച്ച് സാധനങ്ങൾ കൊണ്ട് നല്ല രുചിയും മണവുമുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ പൊടി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ നോക്കാം.
സാമ്പാർ പൊടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ചെറിയ ഗ്ലാസ്സിന് ചെറിയ അളവിലാണ് ഞാൻ കാണിക്കുന്നത് സാമ്പാർ പൊടി. അപ്പം എല്ലാം അതനുസരിച്ചുള്ള അളവിന് എടുക്കണ്ടേ. അപ്പം ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് കടലപ്പരിപ്പാണ് ആദ്യമേ. ആദ്യമേ അര ഗ്ലാസ് കടലപ്പരിപ്പ് എല്ലാം ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ നമ്മൾ അളന്നെടുക്കണം. നിങ്ങൾ ഏത് ഗ്ലാസ്സിൽ അളക്കണോ എല്ലാ സാധനങ്ങളും ആ ഗ്ലാസ്സിൽ തന്നെ അളന്നെടുക്കണം. അപ്പോൾ ഇത് കടലപ്പരിപ്പ് ഞാൻ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി തുവരപ്പരിപ്പ് ഇതേ അളവിന് തന്നെ എടുക്കണം, അര ഗ്ലാസ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. എല്ലാം തനിച്ച് തനിച്ചാണ് വറുത്തെടുക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ തനിച്ച് അളന്ന് വെക്കുകയാണ്. അര ഗ്ലാസ് തുവരപ്പരിപ്പ് ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ഞാൻ എല്ലാം അളക്കുന്നുണ്ട്. അര ഗ്ലാസ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാം തനിച്ച് തനിച്ച് അളന്ന് വെക്കുക. തനിച്ച് തനിച്ച് നമ്മൾ വറുത്തെടുക്കാനുള്ളതാണ്. ഇനി ഉണക്കമുളക്, ചുമന്ന മുളക് ഒരു ഗ്ലാസ് എടുക്കണം. അര ഗ്ലാസ് കടലപ്പരിപ്പ്, അര ഗ്ലാസ് തുവരപ്പരിപ്പിന് ആവശ്യമുള്ള മുളക് ഒരു ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് നിറച്ച് നമ്മൾ അമർത്തി വെക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് അളന്ന് വറുത്ത് പൊടിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഗ്ലാസ്സിൽ ഗ്രാം അളവോ കിലോ അളവോ ഒക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അതുപോലെ അളന്ന് ഇങ്ങനെ പൊടിക്കാൻ പറ്റില്ല. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ അളക്കാനുള്ള മെഷർമെൻറ്റ് കപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാവർക്കും കറക്റ്റായിട്ട് അളന്ന് വറുത്ത് പൊടിക്കാവുന്ന രീതിയിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഗ്ലാസ്സിൽ കാണിക്കണത്. കണ്ടോ, ഒരു ഗ്ലാസ് ഇത് എരിവുള്ള ഉണക്കമുളകാണ്, ചുമന്ന മുളക്. എരിവുള്ള മുളക് ഇതേ ഒരു ആ ഗ്ലാസ് തന്നെ നിറച്ചെടുക്കാം. ഒരു ഗ്ലാസ് മല്ലി ഉണക്കമുളകും ഒരേ അളവിന് എടുക്കാം. മല്ലി ഈ ഗ്ലാസ്സിന് നിറച്ചെടുക്കാം. എന്താ ഇങ്ങനെ ഒപ്പമായിരിക്കണം. മല്ലി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ടീസ്പൂൺ, ചെറിയ ടീസ്പൂണ് അല്ലേ, ഇത്രയുള്ള ചെറിയ ടീസ്പൂണ് ഒരു ടീസ്പൂൺ കടുക്. നമ്മൾ കടുക് അളന്നെടുത്ത ആ ചെറിയ ടീസ്പൂൺ തന്നെ ഒരു ടീസ്പൂൺ ഉലുവ.
തുവരപ്പരിപ്പ് കടലപ്പരിപ്പും ഒരേ അളവിന് തന്നെ എടുത്തിരിക്കുന്നു. അര അര ഗ്ലാസ്സാണ്. കടലപ്പരിപ്പ് അര ഗ്ലാസ്, തുവരപ്പരിപ്പ് അര ഗ്ലാസ്. മല്ലിയും മുളകും ഒരേ അളവിന് തന്നെ എടുക്കണം. മല്ലി ഒരു ഗ്ലാസും മുളക് ഒരു ഗ്ലാസും. മുളക് എരിവുള്ള മുളകാണ്. ഇത്രയും സാധനങ്ങൾ മാത്രം ചേർത്ത് ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കുകയാണ്. നല്ല മണം, നല്ല രുചി ഉണ്ടാവും. ഈ മുളക് മാത്രം നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം. ഇല്ല വെയിലില്ലെങ്കിൽ നമുക്ക് ഇതും വറുത്ത് തന്നെ എടുക്കണം. കരിഞ്ഞു പോവാതെ ചെറു തീയിൽ സിമ്മിലാക്കി വെച്ച് വേണം വറുക്കാൻ. ഓരോന്നും തനിച്ച് തനിച്ച് വറുക്കണം. ഞങ്ങളിവിടെ വീട്ടിൽ വിരളി മഞ്ഞ കിഴങ്ങ് വാങ്ങി പൊടിച്ചെടുക്കണതാണ്. എന്താ മില്ലിൽ കൊടുത്ത് പൊടിക്കണതാണ് ഈ മഞ്ഞപ്പൊടി. വിരളി മഞ്ഞ കിഴങ്ങ് ഒരു കിലോ വാങ്ങിച്ച് ഞാൻ ചൂ വെയിലത്തിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ച് മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതുള്ളത് കൊണ്ട് ഞാൻ അവസാനം പൊടിക്കും. ഇതെല്ലാം വറുത്ത് കഴിഞ്ഞ് പൊടിക്കാൻ നേരത്തെ ഇതൊരു അര ടീസ്പൂൺ, ഈ നമ്മൾ കടുക് അളന്ന ആ സ്പൂൺ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിൻ്റെ കൂടെ ചേർത്ത് ഒന്നിച്ച് പൊടിച്ച് വെക്കും.
അപ്പോൾ ഓരോന്നും നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ ഞാൻ ആദ്യമേ കട്ടിയുള്ള ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കട്ടിയുള്ള പാത്രം തന്നെ അടുപ്പത്ത് വെക്കണം, എന്നാലേ കരിഞ്ഞു പോകാതെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ആദ്യമേ ഞാൻ കടലപ്പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതും ഏറ്റവും കുറഞ്ഞ സിമ്മിലാക്കി വെച്ച് പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ പതുക്കെ ഇളക്കി ഇളക്കി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. കളർ മാറിയാൽ മതി. ഓരോന്നായിട്ട് വറുക്കണം. ഇത് തുവരപ്പരിപ്പാണ്. അപ്പോൾ തുവരപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് വറുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും ഇതിൻ്റെ കൂടെ ചേർത്ത് തന്നെ വറുക്കാം ഒരുമിച്ച്. ഇപ്പോൾ ഇത് കുറച്ച് ഒന്ന് വറുത്ത് ഇതായതും അതിൻ്റെ അതിൻ്റെ കൂടെ ഞാൻ ഉലുവയും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും ഒരുമിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് ഒപ്പം വറുത്തെടുക്കാം. ഈ സമയത്തൊക്കെ തീ ഏറ്റവും കുറവുള്ള സിമ്മിലാക്കി വെക്കണം. ഒരു തരി പോലും കരിഞ്ഞു പോവാതെ നമ്മൾ വറുത്തെടുക്കാം. ഇത് വറുത്ത് വരുമ്പോൾ ഒന്ന് കളറ് മാറും. കളറ് മാറണം, അതിൻ്റെ ഒരു സ്മെല്ല് നന്നായിരിക്കും. വേണ്ട, ഇങ്ങനെ കളറ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ എന്താ കരിഞ്ഞു പോയിട്ടില്ല. ആ പരിപ്പിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും കടുകും ഉലുവയും എല്ലാം ഒരേപോലെ നമുക്ക് വറുത്തെടുക്കാം. ഇങ്ങനെയാണ് കണ്ട തീ ഇത്രയേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഏറ്റവും കുറഞ്ഞ സിമ്മിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എല്ലാം ഇതേപോലെ തന്നെ നമ്മൾ ഈ സിമ്മിൽ തന്നെ വെച്ച് നമ്മൾ വറുത്തെടുക്കാം. ഇനി ഇതിൽ മല്ലി മാത്രമേ ഉള്ളൂ വറുത്തെടുക്കാൻ. അപ്പോൾ ഈ മല്ലി ലാസ്റ്റാണ് വറുക്കേണ്ടത്. കുറച്ചധികം സമയമെടുക്കും ഈ മല്ലി നമ്മൾ വറുത്തെടുക്കാൻ. ഇതും കരിഞ്ഞു പോവാതെ കളർ മാറണ വരെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ഒരു ബ്രൗൺ കളർ വരും. അങ്ങനെ വറണ വരെ നമ്മൾ കയ്യിലെടുത്ത് ഒന്ന് ഇങ്ങനെ അമർത്തി നോക്കുമ്പം ഇങ്ങനെ പൊടിഞ്ഞു പോകും. ആ പാകം ആവണം. എന്താ ഈ പാകമായി കണ്ട കളർ മാറിയിട്ടുണ്ട്. ഇപ്പം ഈ കളർ ഇത്രയും ആയാൽ മതി. ഇപ്പം നേരത്തെ ഇരുന്ന കളർ കളർ വ്യത്യാസം വന്നു കണ്ട, ഒരു ബ്രൗൺ കളറായാൽ മതി.
നമ്മൾ കയ്യിൽ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ ഞെക്കി നോക്കുമ്പം അത് പൊടിഞ്ഞു പോകും. അതാണ് പാകം. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ച് സമയം വെച്ചപ്പോഴേക്ക് ഇത് മുളക് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞിരിക്കുകയാണ്. ഈ പാകത്തിന് വേണം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ. ഇത് വറക്കേണ്ട ആവശ്യമില്ല, വെയിലത്ത് ഇങ്ങനെ ഉണക്കിയെടുത്താൽ മാത്രം മതി.
അപ്പം ഈ മുളകും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. ചുമന്ന മുളക് ഉണങ്ങിയത്, മല്ലി വറുത്തത്, തോരപ്പരിപ്പും അതിൻ്റെ കൂടെ കടുക് ഒരു ചെറിയ ടീസ്പൂണുണ്ട്, ഉലുവ ഒരു ടീസ്പൂണുണ്ട്, ചെറിയ ടീസ്പൂൺ വറുത്തത്, ഇത് കടലപ്പരിപ്പ് വറുത്തത്. ഇത്രയും സാധനങ്ങൾ മാത്രം കൊണ്ട് നമ്മൾ ഇത് മതി സാമ്പാർ പൊടി ഉണ്ടാക്കാൻ. തമിഴ്നാട് സ്റ്റൈലിൽ തിരുനെൽവേലി സാമ്പാർ പൊടിയാണ്. അവർ ഇത്രയും സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്ത് സാമ്പാർ പൊടി ഉണ്ടാക്കുന്നത്. അപ്പം ഇത് എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. പിന്നെ ഇത് ചൂടാ നന്നായിട്ട് ചൂടാറി കഴിഞ്ഞ് നമുക്ക് പൊടിക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാം നന്നായി ചൂടാറി ഈ ചാനലിൽ ഇടാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് അളവിലെടുത്തത്. അപ്പം ഇതിനി പൊടിക്കാം നമുക്ക്. മിക്സി ജാറ് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാണ് കേട്ടോ. വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇതെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് ചേർക്കാം. ഒട്ടും കരിഞ്ഞിട്ടില്ല, കളർ മാറിയിട്ടുള്ളൂ. അങ്ങനെയാണ് വറുത്തെടുക്കുന്നത് നമ്മൾ. തീരെ സിമ്മിൽ വെച്ചിട്ട് വേണം ഓരോന്നും വറുത്തെടുക്കാൻ. നല്ല കട്ടിയുള്ള ചീനച്ചട്ടി, ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചാണ് ഞാൻ വറുത്തെടുത്തത്. ഈ ചെറിയ ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ഇത് ഇത്രയുണ്ട്. അല്ല, ഈ മിക്സി ജാറിൽ അരഭാഗം ഇല്ല, അരഭാഗത്തിൽ കുറച്ച് കുറവായിട്ടുണ്ട്. പൊടിച്ചെടുക്കാം. പൊടിച്ച് കഴിഞ്ഞ് ഞാൻ കാണിക്കാം.
ഇപ്പോൾ സാമ്പാർ പൊടി റെഡിയായി. ഇപ്പോൾ ചെറിയ നേരിയൊരു തരിയോട് കൂടി നമ്മൾ പൊടിച്ചെടുക്കുക, നല്ല നൈസാക്കരുത്. ഇപ്പോൾ ഇത് ഇത്രയും കിട്ടി. ഞാൻ അതിൽ ആ മിക്സി ജാറിൽ അരഭാഗം കൂടി ഉണ്ടായിരുന്നില്ല, കുറച്ച് കുറവായിരുന്നു. പൊടിച്ചപ്പം ഇത് ഇത്രയും കിട്ടി. പൊടിച്ച് അരിക്ക് അരിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. ആ മിക്സി ജാറിൽ ഞാൻ പൊടിച്ചെടുത്തതേ ഉള്ളൂ. നേരിയ തരിതരിപ്പ് മതി, അധികം തരി പാടില്ല. ഇപ്പം ഈ പാകത്തിന് വേണം പൊടിച്ചെടുക്കാൻ. Thirunalveli special sambar podiയാണ്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇപ്പം നമ്മൾ പൊടിച്ച സാമ്പാർ പൊടി യൂസ് ചെയ്ത് ഇതേ ഒരു സാമ്പാറും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന മെത്തേഡാണ് ഈ സാമ്പാർ.
പരിപ്പ് ആദ്യമേ കുതിർത്ത് വയ്ക്കണം, തുവരപ്പരിപ്പ്. ആ തുവരപ്പരിപ്പ് കുക്കറിൽ ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് നാല് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. അപ്പോൾ സാമ്പാറിന് ആവശ്യമുള്ള കായും കട്ടക്കായും ഞാൻ പരിപ്പിൻ്റെ കൂടെ തന്നെ ചേർത്ത് വേവിക്കും. അപ്പോൾ എല്ലാം അലിഞ്ഞ് പാകമാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം ഒരുമിച്ച് തന്നെ ചെറിയ ഉള്ളിയും കൂടി ചേർക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കഷ്ണങ്ങളെല്ലാം ചേർക്കുക. ഏതൊക്കെ പച്ചക്കറികൾ ചേർക്കണം അതൊക്കെ ചേർക്കാം. ഞാൻ മുരിങ്ങക്ക, മത്തങ്ങ, വഴുതനങ്ങ ഇത് മൂന്നും ചേർത്ത് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ വഴറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ പച്ചക്കറിക്ക് ആവശ്യമുള്ള മുളക് പൊടി ചേർക്കാം. നമ്മൾ സാമ്പാർ പൊടിയിൽ അധികം മുളകൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ഇതിന് മുളക് പൊടി ചേർക്കണം. സാമ്പാർ പൊടി ഇപ്പം ചേർക്കാൻ പാടില്ല, ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഞാൻ ഒരു ടീസ്പൂൺ അതും കൂടി ചേർത്തു. വെള്ളം ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാൻ. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ പകുതി വേവാകുമ്പോൾ നമുക്ക് പുളിവെള്ളം ചേർക്കാം, തക്കാളിയും ചേർക്കണം. തക്കാളി രണ്ട് തക്കാളി ചെറുതായിട്ട് മുറിച്ച് അത് ചേർത്തു. പുളിവെള്ളം, വാളം പുളിയുടെ വെള്ളം ആവശ്യത്തിന് ചേർക്കാം. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെക്കുക. അപ്പോൾ പകുതി വേവായിട്ടേ ഉള്ളൂ. ഇപ്പോൾ അപ്പോൾ ബാക്കി വേവ് പുളിവെള്ളത്തിൽ കടന്ന് വേവണം. അപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് നമുക്കിപ്പോൾ പരിപ്പ് നേരത്തെ തന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചല്ലോ, ആ പരിപ്പും കൂടി ചേർക്കാം. ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് തിളയ്ക്കണം. ആ പരിപ്പിൻ്റെ കായത്തിൻ്റെ എല്ലാം പച്ചക്കറിയിൽ പിടിക്കാൻ വേണ്ടി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞത് ഇതേ ഞാൻ സാമ്പാർ പൊടി ചേർക്കാണ്. ഇതിൽ കളറോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം നമ്മൾ റിയലായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പൊടിച്ചതാണ്, അതുകൊണ്ട് ഇത്രേ കളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഞാൻ ചേർത്തിട്ട് നിങ്ങൾ എത്ര സാമ്പാർ വെക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി ചേർക്കാം. നല്ല മണവും രുചി കിട്ടാനാണ് ഈ സാമ്പാർ പൊടി. സാമ്പാർ പൊടി ചേർത്ത് കഴിഞ്ഞത് ഞാൻ തേങ്ങ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങയിൽ ചെറിയ ജീരകം കാൽ ടീസ്പൂൺ ചേർത്ത് നന്നായിട്ട് അരച്ചതും കൂടി ചേർത്ത് ചേർത്ത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞത് സാമ്പാർ റെഡിയായി. കഷ്ണങ്ങളൊക്കെ വെന്ത് പാകമായി. അപ്പോൾ കടുകും ഉള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സാമ്പാർ പൊടിയും ഈ സാമ്പാർ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അച്ഛനും അമ്മയും കഴിച്ച് നോക്കിയിട്ട് പറയും.
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആ
സൂപ്പർ സാമ്പാർ പൊടി ഇട്ട് വെച്ച് നന്നായിട്ടുണ്ട് സാമ്പാർ.
നന്നായിട്ടുണ്ട്.
നല്ല മണം രുചിയൊക്കെ ഉണ്ട്. മക്കളെ, നിങ്ങൾ ഇതേപോലെ സാമ്പാർ പൊടി ഉണ്ടാ വീട്ടിൽ സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സാമ്പാറിൽ ഇട്ട് സാമ്പാർ വെച്ച് നോക്കി.